നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. ബോബി ചെമ്മണ്ണൂരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. ജാമ്യം ലഭിച്ചിട്ടും ജയിലിൽ നിന്ന് ഇറങ്ങാതെ അവിടെ തുടർന്നതിനാണ് കോടതിയുടെ വിമർശനം. കോടതിയോട് നാടകം കളിക്കേണ്ട എന്ന് ബോബിയുടെ അഭിഭാഷകരോട് കോടതി മുന്നറിയിപ്പ് നൽകി. ബോബി സൂപ്പർ കോടതി ചമയേണ്ട, തനിക്ക് മുകളിൽ ആരുമില്ലെന്ന ബോബിയുടെ വിചാരം തെറ്റാണ്. മറ്റു പ്രതികൾക്ക് വേണ്ടി ജയിലിൽ തുടരണമെന്ന് പറയാൻ ബോബി ആരാണ്? വേണമെങ്കിൽ പുറത്തിറക്കാതെ ജയിലിലിട്ട് വിചാരണ നടത്താൻ കോടതിക്ക് അറിയാമെന്നും ജസ്റ്റിസ് PV Kunhikrishnan മുന്നറിയിപ്പ് നൽകി. മുതിർന്ന അഭിഭാഷകൻ എത്തിയതുകൊണ്ട് മാത്രമാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നൽകിയത്. അദ്ദേഹത്തെ പോലും അപമാനിക്കുന്ന രീതിയിലുള്ള നടപടിയാണ് ബോബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കോടതിയെ മുന്നിൽ നിർത്തി കളിക്കാൻ ശ്രമിക്കരുതെന്നും ജാമ്യം ക്യാൻസൽ ചെയ്യാനുള്ള അധികാരവും കോടതിക്ക് ഉണ്ടെന്നും അറിയിച്ചു. ഇതെല്ലാം മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ബോബിയുടെ കളിയാണ്. വേണ്ടി വന്നാൽ ബോബിയെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവിടാനും കോടതിക്ക് കഴിയും. കോടതിയെ പോലും അപമാനിക്കുന്ന രീതിയിലായിരുന്നു ബോബിയുടെ പെരുമാറ്റം. ഇത്തരം നടപടികൾ അംഗീകരിക്കാൻ ആവില്ലെന്നും കോടതി അറിയിച്ചു. ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം നൽകാൻ കോടതി ഉത്തരവിട്ടു. അഡ്വക്കേറ്റ് രാമൻപിള്ളയാണ് ബോബിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. ഹണി റോസിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിൽ ജയിലിൽ കഴിയുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ. കഴിഞ്ഞ ദിവസം ജാമ്യാപേക്ഷ പരിഗണിച്ച ജസ്റ്റിസ് PV Kunhikrishnan ജാമ്യം അനുവദിക്കുകയും ഉച്ചകഴിഞ്ഞ് 3:30-ഓടെ ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഉത്തരവ് ജയിലിൽ എത്തിച്ചെങ്കിലും ബോബി പുറത്തിറങ്ങാൻ തയ്യാറായിരുന്നില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തത് കൊണ്ടെന്നായിരുന്നു വിശദീകരണം. എന്നാൽ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാനാണ് ഇന്നത്തേക്ക് മാറ്റിയതെന്നും പറയുന്നുണ്ട്. ഈ മാസം 8-നാണ് ബോബി ചെമ്മണ്ണൂരിനെ ഹണി റോസിന്റെ പരാതിയിൽ വയനാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത്. അന്ന് വൈകിട്ട് തന്നെ കൊച്ചിയിൽ എത്തിച്ച ബോബിയെ പിറ്റേ ദിവസം മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. തുടർന്ന് കാക്കനാട് ജില്ലാ ജയിലിലായിരുന്നു ബോബി ഉണ്ടായിരുന്നത്. വെള്ളിയാഴ്ച ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും പരിഗണിക്കുന്നത് ഇന്നലത്തേക്ക് മാറ്റുകയായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചത്.